പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
കേരള നല്ല ജീവന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സൈക്കിൾ യാത്രയ്ക്ക് കുമ്പളങ്ങാട് സെന്ററിൽ സ്വീകരണം നൽകി. എല്ലാ വർഷവും ജനുവരി രണ്ടാം വാരത്തിൽ നടത്തിവരാറുള്ള സൈക്കിൾ യാത്ര ജനുവരി ഒമ്പതിന് തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തു.
കേരള നല്ല ജീവന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും ജനുവരി രണ്ടാം വാരത്തിൽ നടത്തിവരാറുള്ള സൈക്കിൾ യാത്ര രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒൻപതിന് തിരൂർ തുഞ്ചൻപറമ്പിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ പി രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ കുട്ടികളും സ്ത്രീകളുമടക്കം പങ്കെടുക്കുന്ന സൈക്കിൾ യാത്രയിൽ ആറ് ദിവസങ്ങളിലായി മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലെ തിരൂർ, ഗുരുവായൂർ, കൊടുങ്ങല്ലൂർ, തൃശൂർ, പട്ടാമ്പി, തിരൂർ എന്നിവിടങ്ങളിൽ നിന്നാണ് സൈക്കിൾ യാത്ര നടത്തുന്നത്. ഏഴു വയസ്സുള്ള മംഗലാപുരം ധ്യാൻദീപ് മുതൽ അറുപത്തിയൊൻപത് വയസ്സുള്ള ഇടുക്കി സ്വദേശി പജീദ് വരെ സൈക്കിൾ യാത്രയിൽ പങ്കെടുക്കുന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം മുപ്പത്തിയഞ്ച് പേരാണ് സൈക്കിൾ യാത്രയിൽ പങ്കെടുക്കുന്നത്. കേരള നല്ല ജീവൻ പ്രസ്ഥാനത്തിന്റെ സൈക്കിൾ യാത്രയ്ക്ക് കുമ്പളങ്ങാട് സെന്ററിൽ സ്വീകരണം നൽകി. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സൈക്കിൾ റാലിയായി ഒരു കൂട്ടം മനുഷ്യന്മാർ നമ്മുടെ പ്രദേശത്ത് സഞ്ചരിക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഇവിടെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഉദ്ദേശം. യന്ത്രത്തിന്റെ സഹായമില്ലാതെ ശരീരത്തിന്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഗവൺമെന്റിനും യുവജനങ്ങൾക്കും ഇടയിൽ വലിയ പ്രചരണം നടത്തിക്കൊണ്ട് മനുഷ്യായുസ് അല്ലെങ്കിൽ പുരുഷായുസ്സുള്ള കാലഘട്ടം മറ്റാരുടെയും സഹായമില്ലാതെ, മറ്റസുഖങ്ങളില്ലാതെ വലിയ പ്രതിരോധം നമ്മുടെ ശരീരത്തിന് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഈ നല്ല ജീവന പ്രസ്ഥാനം.
ഡിവിഷൻ കൗൺസിലർ രമ്യ സുന്ദരൻ അധ്യക്ഷത വഹിച്ചു. കുമ്പളങ്ങാട് വായനശാല secretary K K Jayaprakash, president K Sethumadhavan എന്നിവർ സംസാരിച്ചു. ജാഥ അംഗം കെ ദിലീപും സംഘവും പ്രകൃതി ഗാനങ്ങൾ ആലപിച്ചു.
ഉടയോനും മണ്ണിനുടയോനും നമ്മളല്ലേ, നമ്മളല്ലേ, നമ്മളല്ലേ.
കൂരിരുട്ടിൽ നമ്മളൊന്ന്, കോടമഞ്ഞിൽ.
ജാഥ സ്വീകരണത്തിന് ജാഥ അംഗമായ ഡോക്ടർ പി രാധാകൃഷ്ണൻ സംസാരിച്ചു. നാട്ടുകാരും വിവിധ സാംസ്കാരിക പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ ജാഥയ്ക്ക് ആശംസകൾ അർപ്പിച്ചു.
ഞങ്ങൾ ഞങ്ങൾ എന്നോ ചേർന്ന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഞങ്ങൾ ഈ പ്രദേ ഈ നാട്ടിലൂടെ സൈക്കിൾ യാത്രയുമായി വരുമ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ല, പക്ഷെ ഞങ്ങൾ ഇവിടെ ഇറങ്ങിയിരിക്കും. ഞങ്ങളിവിടെ ഇറങ്ങിയിരുന്ന് പാട്ടുപാടും, റസ്- വിശ്രമിക്കും, ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടും ഞങ്ങൾ യാത്ര ചെയ്യും. പക്ഷെ ഞങ്ങളോട് ഇവിടെ ഉള്ള ആളുകൾ എന്താ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് എന്ന് ചോദിച്ചിട്ടില്ല, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് വേണ്ടതൊക്കെ ഒരുക്കി തരുമായിരുന്നു. ഞങ്ങൾക്കുള്ള ഞങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ ഞങ്ങളിവിടെ വരുമ്പോൾ കുടിക്കാനുള്ള വെള്ളം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും.
V C V news, Kumbalangad.